Hi, I am Amrutha. I am from Palakkad. ഞാൻ learnwise എൻ്റെ എം കോം ചെയ്യുന്നത്. രാഗി മാമാണ് എൻ്റെ മെന്റർ. ഞാൻ ഈ ഇയറാണ് ഡിഗ്രി പാസ് ഔട്ട് ആയത്. M B com computer application ആയിരുന്നു. എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാൻ പഠിച്ചതൊക്കെ. സോ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്താണ് ഇനി പഠിക്കേണ്ടത്. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പി ജി എടുക്കുന്നത്, അതായത് ഓഫ്ലൈൻ ആയിട്ട്. ബട്ട് എനിക്ക് ഓഫ്ലൈനോട് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കാരണം അത് ടൈം വേസ്റ്റ് ആണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ കുറേ സമയത്ത് കോഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു സിക്സ് മന്ത് അങ്ങനത്തെ ചെറിയ ചെറിയ കോഴ്സുകൾ എന്തെങ്കിലും എടുത്തിട്ട് പെട്ടെന്ന് ജോബിന് കയറാൻ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് ചെറുപ്പം മുതലേ ഉള്ള എൻ്റെ ഒരു എൻ്റെ ഒരു ഡ്രീമാണ്, അതായത് ഒരു എനിക്കിഷ്ടമുള്ള ഒരു പ്രൊഫഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത്. അതിലേക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്നുണ്ട്, അതിന് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സാറിന് ജെ ആർ എഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ വഴിയാണ് ഞാൻ നെറ്റിനെ പറ്റിയിട്ടും ജെ ആർ എഫിനെ പറ്റിയിട്ടും കൂടുതൽ അറിയുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് നെറ്റും ജെ ആർ എഫിനും വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൂടാ, എം കോം ഡിസ്റ്റൻസ് ആയിട്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൂടാ. സോ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടും കൂടെ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ, ഭയങ്കര ടഫായിരിക്കും, നെറ്റ് കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. സോ അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഭയങ്കര ഭയങ്കര ഡെസ്പായിരുന്നു. സോ ഞാൻ നെറ്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയ സമയത്ത് കോട്ടയത്ത് എൻ്റെ സാറ് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പാലയിൽ ചെന്ന സമയത്ത് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഗ്നോന്റെ സിലബസും നെറ്റിന്റെ സിലബസും ഏകദേശം ഏകദേശം മീൻസ് ചില ടോപ്പിക്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സോ ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കുന്നത് ബെറ്റർ ആയിരിക്കും എന്ന് എന്നോട് പറഞ്ഞു. സോ അത് അത് ഞാനൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇങ്ങനെ തന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് എം കോം ഡിസ്റ്റൻസ് ആയിട്ട് ജോയിൻ ചെയ്തു. അതുപോലെ തന്നെ നെറ്റും ഇവിടെ കോട്ടയത്ത് ഓഫ്ലൈൻ ആയിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഞാൻ ആദ്യമായിട്ട് നെറ്റിന് വരുന്നതുകൊണ്ട് എനിക്ക് നെറ്റിനെ പറ്റിയിട്ട് എനിക്കാകെ നെറ്റിന്റെ സബ്ജക്ട്സ് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെയാണ് പഠിക്കേണ്ടത് അങ്ങനൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. സോ ഇവിടെ വന്ന സമയത്താണ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതും. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി, രണ്ടും കൂടെ ഒരുമിച്ച് നടക്കുമോ, എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്കും ഭയങ്കര ഒരു ഇതുണ്ടായി. പക്ഷെ കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് നല്ലൊരു നമ്മൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടുള്ളൂ, എന്നാ ഇനി അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഒരു വന്ന ടൈമിൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ടൈമിലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അങ്ങനെ പോയിണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കുറേ കാര്യങ്ങൾ, അതായത് ഓഫ്ലൈൻ ക്ലാസ്സിൽ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ വർക്ക്ഷീറ്റ്, പിന്നെ അവിടുത്തെ nine thirty to five thirty വരെ ക്ലാസ് ഉണ്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കും, പിന്നെ ഇഗ്നോന്റെ ക്ലാസ് ഉണ്ടായിരിക്കും. സോ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ആയപ്പോൾ ബട്ട് I will manage, എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഞാൻ ചെറുപ്പം മുതലേ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു ഡ്രീമാണത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഒരു ഒരു ഡേ അത് നേടിയെടുക്കണം എന്നുണ്ട്. രണ്ടും കൂടെ എം കോമിൽ നല്ല മാർക്ക് വാങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് നെറ്റും ക്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടൊരു അസിസ്റ്റന്റ് പ്രൊഫസർ, അത് കഴിഞ്ഞിട്ട് ജെ ആർ എഫ്, അതുപോലെ തന്നെ അങ്ങനെ കുറെ കുറെ സ്റ്റെപ്സ് എൻ്റെ എനിക്ക് അച്ചീവ് ചെയ്യണമെന്നുണ്ട്. സോ ഇത്രയൊക്കെയുള്ള എൻ്റെ ജേർണി. Anyway, thank you.